bhabhaba എന്ന ചിത്രം ഗംഭീരമായി തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാനുള്ള കടുത്ത തീരുമാനത്തിലാണ് അണിയറ പ്രവർത്തകർ എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ദിവസം സംഭവിച്ചതും ഇതുതന്നെയായിരുന്നു. കഴിഞ്ഞ ദിവസം ദിലീപിന്റെ പിറന്നാൾ ദിനത്തിൽ bhabhaba എന്ന ചിത്രത്തിന്റെ ഒരു ഗ്ലിംസ് വീഡിയോ പുറത്തിറങ്ങി. ആ വീഡിയോയ്ക്ക് ഗംഭീര അഭിപ്രായം നേടിയെങ്കിലും ചില വിമർശനമുണ്ടായത് BGMനെ ചൊല്ലിയായിരുന്നു. ഷാൻ റഹ്മാൻ ഈ ചിത്രത്തിൽ കമ്പോസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ BGM പോരാ എന്നുള്ള വിമർശനം നമ്മളടക്കം പലരും ഉന്നയിച്ചിരുന്നു. ആരാധകരെല്ലാം ഈ BGMനെ കുറിച്ച് പറഞ്ഞപ്പോൾ അവസാനം BGM ഒരുക്കിയ ഷാൻ റഹ്മാനെ തന്നെ മാറ്റിയിരിക്കുകയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ. ചിത്രം ഗംഭീരമായി തന്നെ വരണം എന്നതിന്റെ ഭാഗമായാണ് ഇങ്ങനെയൊരു തീരുമാനം എടുത്തതെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. ദിലീപിന്റെ ഏറ്റവും പുതിയ ചിത്രമായ ഭഭബയാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. ചിത്രത്തിൽ നിന്നും സംഗീത സംവിധായകൻ ഷാൻ റഹ്മാനെ അണിയറ പ്രവർത്തകർ മാറ്റിയെന്ന് സിനിമാ പേജുകളിൽ റിപ്പോർട്ട് വന്നിരുന്നു. ഇതാണ് സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ റിലീസ് അനൗൺസ്മെന്റ് ഗ്ലിംസ് അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. ഡിസംബർ 18-ന് ചിത്രം തിയേറ്ററിലേക്ക് എത്തുമെന്നാണ് വീഡിയോയിൽ അറിയിച്ചത്. എന്നാൽ ഈ ഗ്ലിംസിന് പിന്നാലെ ഭഭബയെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ വിവാദങ്ങൾ ഉയർന്നിരിക്കുകയാണ്. മാസ് മസാല ജോണറിലൊരുങ്ങുന്ന സിനിമയ്ക്ക് ഷാൻ നൽകിയ സംഗീതം ഒട്ടും ഇമ്പാക്ട് നൽകുന്നില്ലെന്നും സിനിമയെ ഇത് നെഗറ്റീവായി ബാധിക്കുന്നുവെന്നും ചിലർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടു. ഇതിന് പിന്നാലെ ഷാനെ ഭഭബയിൽ നിന്നും മാറ്റിയെന്ന തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ചില റിപ്പോർട്ടുകൾ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. ഈ റിപ്പോർട്ടുകൾ ശരിവെക്കുന്ന തരത്തിൽ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നും ഭഭബയുമായി ബന്ധപ്പെട്ട പോസ്റ്റുകളെല്ലാം ഷാൻ നീക്കം ചെയ്തതും സിനിമാ പ്രേമികൾക്കിടയിൽ ചർച്ചയായി മാറി. പിന്നാലെ bhabhaba ടീമിനെതിരെ വലിയ രീതിയിൽ വിമർശനങ്ങൾ ഉയരുന്നതിനൊപ്പം പോസിറ്റീവ് ചില കാര്യങ്ങൾ കൂടി പ്രേക്ഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിലെ അഭിപ്രായം കേട്ട് ആദ്യം നിശ്ചയിച്ച ടെക്നീഷ്യനെ മാറ്റിയാൽ സംവിധായകനും നിർമ്മാതാക്കൾക്കും സ്വന്തം പ്രൊഡക്ഷനിൽ വിശ്വാസമുണ്ടാകില്ലെന്നാണ് അർത്ഥമെന്ന് പലരും അഭിപ്രായപ്പെട്ടു. bhabhaba ടീമിന്റെ മോശം നീക്കമാണെന്നും പലരും വിമർശിക്കുന്നുണ്ട്. ടീസർ ഇറങ്ങിയപ്പോൾ BGM പോരാ എന്ന് പറയുന്നത് കേട്ട് മ്യൂസിക് ഡയറക്ടറെ മാറ്റി. പടം റിലീസ് കഴിഞ്ഞ് ദിലീപ് പോരാ എന്ന് കേട്ടാൽ നിർമ്മാതാക്കൾ ആളെയും മാറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ടുള്ള പോസ്റ്റുകളും ചില സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചു. ഇതിന് രസകരമായ പല കമന്റുകളും ലഭിക്കുന്നുണ്ട്. ചിലപ്പോൾ തിയേറ്ററിൽ പടം നിർത്തിയിട്ട് റീഷൂട്ട് ചെയ്യുമായിരിക്കും, നായകന്റെ പേര് മാറ്റിവെച്ച് പടം പ്രദർശിപ്പിക്കും എന്നിങ്ങനെയാണ് കമന്റുകൾ. ഷാൻ റഹ്മാനെ പിന്തുണച്ചുകൊണ്ടുള്ള കമന്റുകളും വരുന്നുണ്ട്. അരവിന്ദിന്റെ അതിഥികൾ, ഗോദ എന്നീ സിനിമകളിൽ ഷാനിന്റെ വർക്കുകൾ ഗംഭീരമായിരുന്നു. ആട് 3യിൽ ഷാൻ ഇതിനുള്ള മറുപടി നൽകും എന്നൊക്കെ പലരും അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഷാനെ മാറ്റിയത് വളരെ നല്ല കാര്യമെന്ന് പറയുന്ന ചില ദിലീപ് ആരാധകരും വരുന്നുണ്ട്. മ്യൂസിക് മാത്രം ഇങ്ങേര് ചെയ്യട്ടെ, മാസ് BGM ഒക്കെ ചെയ്യാൻ കഴിവുള്ളവർ വരട്ടെ, ഗോപി സുന്ദർ എന്നൊക്കെ കേൾക്കുന്നു, അങ്ങേരും ഓൾറെഡി ഔട്ട്ഡേറ്റഡ് ആണ്, ജേക്സ് ബിജോയെ തന്നെ പറ്റുവാണെങ്കിൽ ഇതിൽ കൊണ്ടുവരണം എന്നുള്ള രീതിയിലുള്ള റിക്വസ്റ്റുകളും പ്രേക്ഷകർ നടത്തുന്നുണ്ട്. എന്തായാലും ഈ ഒരു മാറ്റത്തെ പോസിറ്റീവായി എടുക്കുന്നവരും ഉണ്ട്. പക്ഷേ ഭഭബയെ അത്ര പെർഫെക്റ്റായി തന്നെ കൊണ്ടെത്തിക്കാനുള്ള കാര്യങ്ങളാണ് ഇവർ നോക്കുന്നത്. കാരണം bhabhaba എന്നത് ഒരു high chance big blockbuster ആകാനുള്ള സാധ്യത ലോകയ്ക്ക് ശേഷം എന്നാണ് ട്രാക്കർമാർ പോലും ഈ ചിത്രത്തെ വിശേഷിപ്പിക്കുന്നത്. ഈ അടുത്തിടയ്ക്ക് ഇത്രയും ഹൈപ്പുള്ള ഒരു സിനിമ വന്നിട്ടില്ല. മോഹൻലാലിന്റെ മാസ് സിനിമ ഇറങ്ങുന്നത് പോലെയാണ് ദിലീപിന്റെ ഈ ചിത്രത്തിന് വലിയ പോസിറ്റീവ് കിട്ടുന്നത്. ഒപ്പം മോഹൻലാലിന്റെ വരവ് കൂടി ഇതിനെ ഹൈ പോസിറ്റീവിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ഹൈ ഹൈപ്പ് തന്നെ ഈ ചിത്രത്തിന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. ഫസ്റ്റ് ഡേ തന്നെ ഒരു പോസിറ്റീവ് അഭിപ്രായം ലഭിക്കുകയാണെങ്കിൽ ഈ ചിത്രം 200 കോടിയൊക്കെ സിമ്പിളായി തന്നെ കയറും എന്നതാണ് ട്രാക്കർമാരുടെ വിലയിരുത്തൽ. ലോകയ്ക്ക് ശേഷം ഒരു സിനിമ വലിയൊരു കളക്ഷൻ നേടുന്നുണ്ടെങ്കിൽ അത് ഭ.ഭ.ബ തന്നെയായിരിക്കുമെന്ന് അവർ എടുത്തു പറയുമ്പോൾ അങ്ങനെ ഒരു ചാൻസ് ട്രാക്കർമാർ വിലയിരുത്തുമ്പോൾ അതിന്റെ നിർമ്മാതാക്കളും വിലയിരുത്തി കാണുമല്ലോ. അത് തന്നെയാണ് അതിന്റെ അണിയറ പ്രവർത്തനം ചെയ്യുന്നത്. പക്ഷേ ഭ.ഭ.ബ എന്ന ചിത്രത്തിന് ചില അടികൾ നേരിടാനുള്ള സാധ്യതകളുണ്ട് എന്നതാണ്. വലിയ റിലീസ് പ്ലാനൊക്കെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ നടത്തുന്നുണ്ടെങ്കിലും ഭ.ഭ.ബ ടീം തിരഞ്ഞെടുത്ത റിലീസ് ഡേറ്റ് അതിനൊരു പണിയാകും എന്നാണ് അവർ പറയുന്നത്. അവതാർ 3 പോലുള്ള ഗംഭീര മത്സരം ഭ.ഭ.ബയ്ക്ക് നേരിടേണ്ടി വരും എന്നതാണ്. അവതാർ 3യുടെ മത്സരം നേരിടുന്നതിനാൽ വിദേശങ്ങളിലും റെസ്റ്റ് ഓഫ് ഇന്ത്യ വിപണികളിലും ഭ.ഭ.ബയുടെ സ്ക്രീനുകളെ സാരമായി ബാധിച്ചേക്കും. ഡിസംബർ 11 ആദ്യം പ്ലാൻ ചെയ്ത റിലീസ് തീയതിയിൽ ഒന്ന്. എന്നാൽ തിരുവനന്തപുരത്ത് നടക്കുന്ന കേരള ഫിലിം ഫെസ്റ്റിവലും ചിത്രത്തിന്റെ പണി പൂർത്തിയാക്കാത്തതുകൊണ്ടും നിർമ്മാതാക്കൾ ഡിസംബർ 18-ലേക്ക് തിരഞ്ഞെടുക്കുകയായിരുന്നു. ഡ്രീം ബിഗ് ഫിലിംസ് വഴി മാർക്കറ്റ് ലീഡേഴ്സായ ഗോകുലം മൂവീസ് ലക്ഷ്യമിടുന്നത് കേരള തിയേറ്ററുകളിൽ നിന്നും ആദ്യ ദിനം ഏറ്റവും വലിയൊരു ഷെയർ നേടുക എന്നതാണ്. അതിനുള്ള പദ്ധതി തന്നെയാണ് ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ ഇപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അത്രയ്ക്ക് വലിയ മുന്നൊരുക്കങ്ങളാണ് ഈ ചിത്രത്തിന് വേണ്ടി അവർ നടത്തുന്നത്. എന്നാലും ചില പോരായ്മകൾ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർ അതിനൊക്കെ മാറ്റം വരുത്തുന്നുണ്ട്. അത് ലക്ഷ്യമിടുന്നത് ഇതിനെ ഗംഭീരമായി തന്നെ പ്രേക്ഷകരുടെ മുന്നിലേക്ക് കൊണ്ടുവരാൻ തന്നെയാണ്. മോഹൻലാലിന്റെ സാന്നിധ്യവും ഒക്കെ ഇതിന്റെ മറ്റൊരു കാരണം.